ആശാവർക്കർമാരുടെ സമരം നിർത്തുക പ്ലീസ്. അവരിതിനു വേണ്ടി
എന്തുകൊണ്ട് അവരെ ആട്ടിപ്പായിച്ചു? ഇപ്പം
മാഡം,
എന്തുകൊണ്ട് ആശാവർക്കർമാരെ ആട്ടിപ്പായിച്ചു?
ആശാവർക്കർമാരുടെ സമരം നിർത്തുക. മാഡം, 15 ദിവസമായി
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, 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 പ്രതിഷേധം.
ഇവിടെ
മാഡം, 15 ദിവസമായിട്ട് അവർ പൊതുനിരത്തിൽ സമരം ചെയ്യുക. അല്ല, കഴിഞ്ഞല്ലോ മാഡം. 15 ദിവസമായി.
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള ആശാവർക്കർമാരുടെ മുമ്പിൽ ചെല്ലണം. ഓക്സിജൻ ഇല്ല, അങ്ങനെ ഒരു കാര്യവും ഇല്ല.
മാഡം, 15 ദിവസമായി ആ പാവങ്ങൾ പൊതുനിരത്തിൽ സമരം ചെയ്യുകയാണ്.
പ്രേക്ഷകർ കണ്ട ദൃശ്യങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിൽ നിന്നുള്ളതാണ്. മന്ത്രി വീണ ജോർജിന്റെ വാഹനം കടന്നു വരുന്നു. വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കുകയായിരുന്ന 5 YOUTH CONGRESS പ്രവർത്തകർ കരിങ്കൊടിയുമായി പ്രതിഷേധിക്കുന്നു. സ്വാഭാവികമായും അപ്പോൾ സംഭവിക്കാറുള്ളത് എന്താണ്? പോലീസ് ഇടപെടുന്നു. പോലീസ് 5 പേരെ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. 2 പോലീസ് വണ്ടിയുണ്ട് വീണ ജോർജിനോടൊപ്പം. 2 പോലീസ് ജീപ്പുകളിലെ പോലീസുകാർ ഇറങ്ങിയാൽ വളരെ പെട്ടെന്ന് 5 പേരെ നീക്കം ചെയ്യാൻ കഴിയും. അതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ പോലീസിനോട് മാറി നിൽക്കാൻ പറയുന്നു VEENA GEORGE. കാറിൽ നിന്ന് ഇറങ്ങുന്നു, അവരോട് സംസാരിക്കുന്നു, അവർക്ക് പറയാനുള്ളത് കേൾക്കുന്നു, അവരോട് മറുപടി പറയുന്നു. VEENA GEORGE ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം മറ്റൊന്നുമല്ല, UDF സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ Keralam ഭരിക്കുന്ന ഘട്ടത്തിൽ എത്ര പൈസയാണ് ആശാ വർക്കർമാർക്ക് നൽകിയത്? 5 വർഷം കൊണ്ട് ആകെ വർദ്ധിപ്പിച്ച് നൽകിയത് 500 രൂപ മാത്രമാണ്. എന്നാൽ പിണറായി സർക്കാർ, LDF സർക്കാർ 5000-ലധികം രൂപയുടെ വർധനവ് വരുത്തി. ഇപ്പോൾ 13,000-ത്തോളം രൂപ അവർക്ക് കിട്ടുന്നുണ്ട്, ലഭിക്കുന്നുണ്ട്. അത്തരമൊരു വർധന നൽകി ആശാ വർക്കർമാരെ കൂടെ നിർത്തിയത്, ചേർത്ത് പിടിച്ച് നിർത്തിയത് LDF സർക്കാരാണ്, UDF സർക്കാരല്ല എന്ന് പറയുകയാണ് ചെയ്തത്. YOUTH CONGRESS പ്രവർത്തകരുടെ മുഖത്ത് നോക്കി മന്ത്രി VEENA GEORGE. അതുകൊണ്ട് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. അതിനുശേഷം VEENA GEORGE നടന്ന് പൊതുപരിപാടിയിലെത്തുന്നു, പൊതുപരിപാടിയിൽ പ്രസംഗിക്കുന്നു. അവിടെ വെച്ച് ഈ കരിങ്കൊടി പ്രതിഷേധത്തിന് മറുപടി പറയുന്നുണ്ട് VEENA GEORGE. അതും കൂടി കേൾക്കാം.
കരിങ്കൊടിയൊന്നും കാണിച്ചാൽ പിന്നോട്ട് പോകുന്നവരല്ല, മുന്നോട്ട് തന്നെ പോകുമെന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കരിങ്കൊടിക്ക് മുന്നിൽ പേടിച്ചോടുന്ന ഭീരുത്വമല്ല, കരിങ്കൊടിക്ക് മുന്നിൽ അതിലൂടെ നടന്നുപോയി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള ഇച്ഛാശക്തിയുണ്ട്.
Kerala ത്തിലെ ആശാവർക്കർമാർ ഒന്നടങ്കം സമരത്തിലാണ് എന്ന പ്രതീതി ജനിപ്പിക്കാൻ ഇവിടെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഈ സമരം നടത്തുന്നത് ആരാണ്, ഇതിന് പിറകിൽ ആരാണ് എന്ന ചോദ്യമൊക്കെ ഉയർന്നു വന്ന ഘട്ടത്തിൽ എളമരം കരീം CITUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട് ആരാണ് ഈ സമരത്തിന് പിറകിലെന്ന്. Kerala ത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ആശാവർക്കർമാരും ഈ സമരത്തിനോടൊപ്പമില്ല. ഏതാനും ആശാവർക്കർമാരും അവരെ നയിക്കുന്ന സുസി എന്ന രാഷ്ട്രീയ പാർട്ടിയും അതോടൊപ്പം UDFും പിന്തുണക്കുന്ന സമരം മാത്രമാണ് ഇത് എന്ന് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. മഹാഭൂരിപക്ഷവും സമരത്തിനില്ല. അവർക്കറിയാം എന്താണ് LDF സർക്കാർ അവരോട് ചെയ്തത് എന്ന്. അവർക്കത് കൃത്യമായി അറിയുന്നത് കൊണ്ടാണ് അവർ സമരത്തിൽ പങ്കെടുക്കാത്തത്. പക്ഷേ തെരഞ്ഞെടുപ്പ് വർഷമാണ്. ഏതാനും പേരെ രംഗത്തിറങ്ങി സമരം നടത്തുകയും മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി വലിയ പ്രശ്നമാക്കി മാറ്റുകയും ആശാ വർക്കർമാർ മുഴുവൻ പട്ടിണിയിലാണ്. തിരുവനന്തപുരത്ത് അവർ 18 ദിവസമായി സമരം ചെയ്യുകയാണ്, സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെ പ്രചരിപ്പിക്കാം. പക്ഷേ മഹാഭൂരിപക്ഷം വരുന്ന ആശാ വർക്കർമാർ തള്ളിക്കളഞ്ഞ സമരം, ഏതാനും പേർ നടത്തുന്ന സമരം, അതിന് വഴങ്ങേണ്ടതില്ല എന്ന് തന്നെയാണ് CPIM LDFും തീരുമാനിച്ചത് എന്നാണ് CITU നേതാവ് എളമരം കരീമിന്റെ ഇന്നത്തെ ദേശാഭിമാനി ലേഖനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് സമരം ചെയ്യുന്നവർ സമരം ചെയ്യട്ടെ. നാലോ അഞ്ചോ പേർ ഇറങ്ങി റോഡിൽ മുദ്രാവാക്യം വിളിക്കുകയും കരിങ്കൊടി കാണിക്കുകയും ചെയ്താൽ പതറുന്നവരല്ല Kerala ത്തിലെ മന്ത്രിമാർ എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു മന്ത്രി VEENA GEORGE. അതുകൊണ്ട് തന്നെ ഈ ദൃശ്യം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്.